ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. വീണ്ടും ദുൽഖർ സൽമാൻ, വീണ്ടും ലോക സിനിമ. എന്താണ് എത്ര പറഞ്ഞാലും മതിയാവുന്നില്ല. ഓരോരോ വാർത്തകൾ കാണുമ്പോഴോ കേൾക്കുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാൻ തോന്നുകയാണ്. സോറി, ബോറടിപ്പിക്കുമെങ്കിൽ ക്ഷമിക്കണം. ബോറടി ഉണ്ടാവില്ല. മമ്മൂക്കയെ സ്നേഹിക്കുന്നവർ, ദുൽഖർ സ്നേഹിക്കുന്നവർക്കൊന്നും ബോറടി ഉണ്ടാവില്ല. അവരെ എഗെയിൻസ്റ്റ് ചെയ്യുന്നവർക്ക് അല്ലെങ്കിൽ അവരെ ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് മാത്രമാണ് ബോറടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ബോറടി ഇല്ലാത്ത അവരിഷ്ടപ്പെടുന്നവർക്ക് മാത്രമാണ് ഈ വീഡിയോ. മറ്റുള്ളവർ ജസ്റ്റ് കേൾക്കുക, ഈ ചെവി കൂടെ കേട്ട് ഈ ചെവി കൂടെ വിടുക, അല്ലെങ്കിൽ ഈ ചെവി ഈ കണ്ണുകൊണ്ട് കാണുക, വിട്ടുകളയുക. സോറി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, ലോക എന്ന സിനിമ സിനിമ അത്ര വലിയ വിജയമായപ്പോൾ പലരും, അതായത് ദുൽഖർ സൽമാൻ്റെ വിരോധികൾ പറയുന്നത് എന്താണെങ്കിൽ, എന്താണ് ഇത്ര വലിയ സംഭവം, അതായത് ദുൽഖർ സൽമാൻ പ്രൊഡ്യൂസ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് ഇത്ര വലിയ സംഭവമാക്കേണ്ട ആവശ്യമുണ്ടോ, ഇത് ശരിക്കും കല്യാണി പ്രിയദർശൻ സിനിമയല്ലേ, നിങ്ങൾക്കൊക്കെ പറയാൻ നാണാവില്ല ഇതൊക്കെ. അതങ്ങനെയല്ലേ? ഇപ്പം നിങ്ങൾ തന്നെ മോഹൻലാലാണ് സിനിമ നിർമ്മിച്ചിരുന്നെങ്കിൽ, പ്രണവാണ് സിനിമ പ്രൊഡ്യൂസ് ചെയ്തെങ്കിൽ നിങ്ങൾ എന്തൊക്കെ പറയുമായിരുന്നു? ജയിലർ എന്ന സിനിമയിൽ കുറച്ച് നേരം മുഖം കാട്ടിയതിനാണ് അവരെ സ്വന്തമാക്കിയെടുക്കാൻ ശ്രമിച്ചു. ജയിലറിൻ്റെ ഫുൾ ക്രെഡിറ്റും മോഹൻലാൽ ഫാൻസുകാരാണ് പ്രൊമോട്ട് ചെയ്തിരുന്നത്. അതിൽ വിനായകനാണ് ഏറ്റവും കൂടുതൽ സ്കോർ ചെയ്തത് രജനിയേക്കാൾ. അവനും വിനായകന് പോലും കിട്ടാത്ത പ്രിവിലേജാണ് മോഹൻലാലിന് നേടിക്കൊടുക്കാൻ നിങ്ങൾ ശ്രമിച്ചത്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതായത് ഒരു ഫീമെയിൽ ഓറിയൻറ്റഡ് സിനിമ, അതും കല്യാണി പ്രിയദർശൻ നായികയാക്കി വെക്കുന്ന ഒരു സിനിമ, അത് ഒരു ഇതുവരെ മലയാള സിനിമയിൽ കാണാത്തൊരു സബ്ജക്റ്റ്, റിസ്ക്കുള്ള സബ്ജക്റ്റാണ്. കാരണം ഇതെങ്ങനെ വർക്കൗട്ട് ആവുമെന്ന് നമുക്ക് ഒരിക്കലും തീരുമാനിക്കാൻ പറ്റില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു സംഭവത്തിനെയാണ് ഇത്രയും കോടികൾ ബഡ്ജറ്റ്, മുപ്പത് കോടി എന്ന് പറഞ്ഞാൽ ചെറിയ കോടി എന്നല്ല, ഇത്ര മുപ്പത് കോടി ബഡ്ജറ്റിൽ ഇങ്ങനെ ഒരു സിനിമ എടുക്കാൻ കാണിച്ച ധൈര്യം തന്നെയാണ് ദുൽഖർ സൽമാൻ. മാത്രമല്ല ഇത് അഞ്ച് ചാപ്റ്റർ ഉണ്ട്. ഈ അഞ്ച് ചാപ്റ്റർ ഒന്നായിട്ടുള്ളൂ. ഇനി അവർക്ക് ആ അഞ്ചിൻ്റെ കഥയും തിരക്കഥയൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത് കേട്ടപ്പോഴാണ് ഒന്ന് രണ്ട് തവണ കേട്ട് പലരും ഇത് വിട്ടുകളഞ്ഞ കേസാണ്. പലരുടെ ചെന്നാണ് ദുൽഖർ സൽമാൻ്റെ അവസാനമാണ് വന്നത്. ദുൽഖർ സൽമാൻ ആ സിനിമ ആ ഈ റിസ്ക് എടുത്തിട്ടുണ്ടെങ്കിൽ ആ റിസ്ക് വിജയിച്ചെങ്കിൽ അത് തന്നെയാണ് എൻ്റെ വിജയം. ദുൽഖർ സൽമാന് ഒന്ന് രണ്ട് ഡ്രോബാക്സ് ഉണ്ട്, ഞാൻ പറയാം. ആ ഡ്രോബാക്സും കൂടി ഞാൻ എന്തായാലും പറയാം. നമുക്ക് എല്ലാം പോസിറ്റീവ് നമുക്ക് പറയാൻ പറ്റില്ല, ഡ്രോബാക്സ് പറയാം. അതായത് ഡ്രോബാക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവിടെ കൊടി കുത്തി വാണിരുന്ന വാണു വാഴുന്ന ആശീർവാദ് സിനിമാസ് കളിക്കുന്ന സമയത്ത് ദുൽഖർ സൽമാൻ സിനിമ വരാണെങ്കിൽ അവർ ആ തിയേറ്ററുകാരും ആശീർവാദ് സിനിമാസും ഒക്കെ പണി തരാൻ ശ്രമിക്കും. കാരണം അവർക്ക് അങ്ങനെയാണ്, അവർക്കൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവരെ കൂടെ നിൽക്കാൻ കുറേ ആൾക്കാരുണ്ട്. പൈസ കിട്ടിയില്ലെങ്കിൽ വെറുതെ കളിച്ചുകൊണ്ടിരിക്കുന്ന തിയേറ്ററാണ്. ഇപ്പോൾ മോഹൻലാൽ ഫാൻസുകാർ വന്ന് വിഷമം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും ടിക്കറ്റ് എന്താ പറയുക, book my show B M എസിലൊക്കെ ഇത് കിട്ടി, കൂടുതൽ ടിക്കറ്റൊക്കെ ആയി എന്ന് പറയാം. അതെന്തുകൊണ്ടാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഓണാണ്, ഓണത്തിന് സിനിമയ്ക്ക് പോകണവരാണ് എല്ലാവരും. അപ്പോൾ ലോകക്ക് ടിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഈ നമ്മൾ എന്താ ചെയ്യുക, ബുക്ക് my show എടുത്ത് നോക്കും, ഫാമിലിയായിട്ട് പോകണു. അപ്പോൾ നോക്കുമ്പോൾ ലോകയ്ക്ക് ഇല്ല ടിക്കറ്റ്. അപ്പോൾ അടുത്ത പടം ഏതാ? ഹൃദയപൂർവ്വമാണ്. ഓടും ചാ കുതിര ചാടും കുതിരൊക്കെ കാലൊടിഞ്ഞ് ചത്തുപോയി, അതൊക്കെ ഫീൽഡിൽ നിന്ന് കത്തിച്ചു കളഞ്ഞു അതിനൊക്കെ. അപ്പോൾ തൃശ്ശൂർ ജോസിൽ ഉണ്ടായിരുന്നതാണ് മൂന്ന് ഷോ, അതൊക്കെ എടുത്ത് മാറ്റി ഇപ്പോൾ ലോകയാണ് കളിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ സിനിമകളൊന്നുമില്ല. കൂടെ നിൽക്കാൻ പിന്നെയും പറ്റിയൊരു സിനിമ ഈ മോഹൻലാലിൻ്റെ ഈ സിനിമ. അത് മോഹൻലാലിൻ്റെ ഈ സിനിമ ഇത്രയും വിജയിക്കാൻ കാരണം തുടരുമെന്ന സിനിമയും അതേപോലെ തന്നെ എമ്പുരാനും വിജയിച്ച് ആ കഥയും കറക്ഷനൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒന്നിച്ച് കയറ്റി നിർത്തി വെച്ചിരിക്കുന്നത് കൊണ്ട് മാത്രമാണ് ആ സിനിമ ഇത്രയും വിജയിച്ചത്. അല്ലാത്ത സമയത്ത് മോഹൻലാലിൻ്റെ ഇതിന് ഈ രണ്ട് സിനിമയ്ക്ക് മുമ്പാണ് ഈ സിനിമ വരുന്നെങ്കിൽ ഈ സിനിമ കാര്യമായ ചലനങ്ങളൊന്നും, അല്ലെങ്കിൽ ചലനമൊന്നുമില്ല, ഒരു പത്തിരുപത് കോടിക്ക് വാങ്ങിച്ച് അല്ലെങ്കിൽ മുപ്പത് കോടിക്ക് വാങ്ങി അവസാനിപ്പിച്ചേനെ. പക്ഷേ ഇത് ഓണാണ്. ഓണത്തിന് എന്തായാലും ഈ അഞ്ചോണം അല്ലെങ്കിൽ ഈ വെക്കേഷൻ കഴിയുന്നവരെങ്കിലും തിരക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ സ്വാഹയാവും. പക്ഷേ ലോക ഇവിടെ തന്നെ കാണും. ലോക എല്ലായിടത്തും ച- ചരിത്രം സൃഷ്ടിച്ച് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പ്രിയങ്ക ചോപ്ര, അതേപോലെ തന്നെ ഹിന്ദി ഏഹ് ഹിന്ദിയിലുള്ള പ്രശസ്തരായിട്ടുള്ള എല്ലാ സംവിധായകരും അതുപോലെ തന്നെ ആക്ടേഴ്സും അവരൊക്കെ പ്രകീർത്തിച്ചുകൊണ്ട് സിനിമയെ പൊക്കി അടിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ എന്തായാലും ഇംഗ്ലീഷ്, അതായത് നോർത്ത് ഇന്ത്യയിൽ, ഇംഗ്ലീഷല്ല, ഏഹ് ഹിന്ദി മേഖലയിൽ, അതായത് നോർത്ത് ഇന്ത്യയിലും മറ്റുള്ളിടത്തൊക്കെ ഗംഭീരമായിട്ട് ഈ സിനിമ കളക്ട് ചെയ്യാനാണ് പോകുന്നത്. അതേപോലെ തന്നെ കേരളത്തിന് പുറത്തുള്ള എല്ലാ സ്ഥലവും എങ്ങനെ പോയാലും അഞ്ഞൂറ് കോടി അടിക്കാനാണ് ഇപ്പോൾ ചാൻസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതൊന്നും കണ്ടാൽ ഉൾക്കൊള്ളാൻ പറ്റില്ല. കാരണം ഇവിടെ ഇപ്പം നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, വീഡിയോ കണ്ടിട്ടുണ്ടായിരിക്കും, അത് കോപ്പിറൈറ്റ് ആവുന്നത് കൊണ്ടാണ് ഞാൻ ഇതിലിടാത്തത്. അതായത് തെലുങ്കാനയിൽ പോയിട്ട് ഒരു വലിയൊരു പ്രോഗ്രാം നടന്നിരുന്നു. ആ പ്രോഗ്രാമിൽ അത്രമാത്രം സ്വീകാര്യതയാണ് ഒരു സിനിമയ്ക്ക് കിട്ടുന്നത്. അതായത് ഇങ്ങനെയൊന്നും ചരിത്രത്തിലുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ കാരണം നിങ്ങളെല്ലാവരും കളിയാക്കി മലയാളത്തിൽ നിന്ന് പേടിച്ച് പോയി നിക്കർ സുൽ എന്താ പറയുക നിക്കർ സൽമാൻ മലയാള സിനിമയിൽ നിന്ന് പോയി എന്നൊക്കെ കളിയാക്കിയ തീട്ടക്കണ്ടികളെ നിങ്ങൾ കേൾക്കാൻ വേണ്ടി പറയുക. കാരണം ആളെന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ആദ്യം തന്നെ ഗെയിം കളിക്കാൻ, I am game എന്ന് പറഞ്ഞ സിനിമയുടെ പേരിടാൻ തന്നെ കാരണം അതാണ്. ഒരു ഗെയിം കളിക്കാൻ ദുൽഖർ സൽമാൻ അറിയാം. ആദ്യം തന്നെ ആളെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചക്രവ്യൂഹം എന്ന് പറഞ്ഞാൽ അർജുനൊക്കെ പണ്ട് അവരുണ്ടാക്കിയൊരു ചക്രവ്യൂഹമുണ്ട്. അതേപോലെ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മലയാളത്തിൽ തായം കളിക്കാണ്ട് ഇത്ര വലിയ മോഹൻലാലും mammoottyയും ഒക്കെ നമ്മൾ കേരളത്തിൽ കിടന്ന് കളിച്ച് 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 മാത്രം നടന്നിട്ടുള്ളൂ. mammoottyയാണ് പിന്നെയും കുറേ സിനിമയിൽ തമിഴിലൊക്കെ പോയിട്ട് കുറേ നല്ല സിനിമകൾ ചെയ്തിട്ടുള്ളൂ. മോഹൻലാൽ ഈ അടുത്ത കാലത്താണ് പിന്നെയും, അതായത് കുറച്ച് സീനുണ്ടാവും, അത് കഴിഞ്ഞിട്ട് വെടികൊണ്ട് മരിച്ച് ചുമർ ഭിത്തിയിൽ കയറിയിരിക്കുന്ന ഫോട്ടോ ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്ന ഫോട്ടോസൊക്കെ ഇട്ട് തുടങ്ങിയത്. പക്ഷേ ദുൽഖർ സൽമാൻ അങ്ങനെയല്ല ചെയ്ത്, ദുൽഖർ അങ്ങനെ ചെയ്താ ദുൽഖർ എന്താ ചെയ്ത് കഴിഞ്ഞാൽ ചുറ്റോളം പിടിച്ചു. അതായത് തമിഴന്മാരെ പിടിച്ചു, ആന്ധ്രക്കാരെ പിടിച്ചു, കന്നഡക്കാരെ പിടിച്ചു, ഹിന്ദിക്കാരെ പിടിച്ചു. അങ്ങനെ ഫുള്ള് ആദ്യം കേരളത്തിൽ നിന്നുകൊണ്ട് ഈ ആളുകളൊക്കെ മൊത്തം കയ്യിലെടുത്ത് കഴിഞ്ഞു. അതിന് ശേഷമാണ് അദ്ദേഹം ഇപ്പോൾ ഇനി എന്ത് സിനിമ ചെയ്താലും ഏത് സിനിമ ചെയ്താലും ദുൽഖർ സൽമാൻ ഒരു ഫാക്ടർ ഉണ്ടായാൽ ആ സിനിമ വിജയിക്കും. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ലോക എന്ന സിനിമ. അപ്പോൾ ലോക എന്ന സിനിമയിൽ ദുൽഖർ സൽമാൻ ആയതുകൊണ്ടാണ് അവിടെയുള്ള നടന്മാരും നടികളും അല്ലെങ്കിൽ സംവിധായകരും ഇവരൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ദുൽഖർ സൽമാനെ കൂടെ നിൽക്കുന്നത് എന്താ, അവനവിടെയുള്ള പിടിപാടുകൊണ്ടാണ്. ഇതൊന്നും കണ്ട് അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. ഇനി വരാൻ പോകുന്നത് ദുൽഖർ യുഗമാണ്. ദുൽഖറാണ് ഇനി പാൻ ഇന്ത്യൻ ലെവലിലെ സൂപ്പർ സ്റ്റാർ മാത്രമല്ല മലയാള സിനിമയിലും അടക്കി ഭരിക്കാൻ പോകുന്നത്. ഇനിയുള്ള കാലഘട്ടം ദുൽഖർ സൽമാൻ്റെ കാലഘട്ടമാണ്. വിഷമിച്ചിട്ട് കാര്യമില്ല. എന്തായാലും ഓണാശംസകൾ.